ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് ദൈവമാതൃത്വ തിരുനാളിന് ഒരുങ്ങുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. ഇന്നത്തെ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് ഭക്തി ആദരപൂർവ്വം പ്രവേശിക്കാം. വിശുദ്ധ മോൺഫോർട്ടിന്റെ ക്രമമനുസരിച്ച് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാം ഘട്ടമാണ്. രണ്ടാം ഘട്ടത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇന്നത്തെ വിചിന്തന വിഷയം ജഡാവസ്ഥ എന്നുള്ളതാണ്. ജഡത്തിൻ്റെതായ അവസ്ഥകൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വ്യക്തി ജഡാവസ്ഥയിലാണ് എന്ന് പറയുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥഭാഗം അത് യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള തിരുവചനങ്ങളിലാണ്. അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. എൻ്റെ സഹോദരരെ, വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവർക്ക് എന്ത് മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് ഒരുവനെ രക്ഷിക്കുവാൻ കഴിയുമോ? ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. അപ്പോൾ മരിച്ചുപോയ ഒരവസ്ഥയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം മുന്നോട്ട് വയ്ക്കുന്നത് പ്രവർത്തികളിലൂടെ ശരിവെക്കപ്പെടാത്ത വിശ്വാസമാണ്. നമ്മളൊക്കെ വിശ്വാസികളാണ് എന്ന് പറയുന്നു, സംശയമില്ലതാനും. ഇന്നിപ്പോ ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ വിശ്വാസികളായതുകൊണ്ടാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ ജഡാവസ്ഥയിലാകാനുള്ള സാധ്യതകളെ കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. എന്താണ്? അധരം കൊണ്ട് അവരെന്നെ ബഹുമാനിക്കുന്നവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കുന്നില്ലേ? പ്രവാചക വചനങ്ങളിലൂടെ വായിക്കുന്നില്ലേ? അത് ജഡാവസ്ഥയാണ്. അധരങ്ങൾ കൊണ്ട് ഏറ്റു പറയുമ്പോൾ നമ്മൾ ബുദ്ധി കൊണ്ട് അംഗീകരിക്കുന്നു, അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുന്നു, പക്ഷെ പ്രവർത്തികൾ കൊണ്ട് ശരിവെക്കുന്നില്ലെങ്കിൽ അത് ജഡത്തിൻ്റെതായ ജീർണിച്ച അവസ്ഥയാണ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. അപ്പൊ പ്രവർത്തികളിലൂടെ ശരിവെക്കുക. എന്താണ് ഈ പ്രവർത്തികളിലൂടെ ശരിവെക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം? ജീവനുള്ളതാകണമെങ്കിൽ പ്രവർത്തികളിലൂടെ ശരിവെക്കണം.
അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അറിയാവുന്നൊരു കാര്യമാണ് എന്ത്? ക്രിസ്തു ആ ഈ ലോകത്തിന്റെ രക്ഷയ്ക്കായി ജീവൻ ബലി കഴിച്ചിട്ട് കഴിക്കുന്ന ജീവൻ ബലി കഴിക്കുന്നതിന് മുൻപ് പറഞ്ഞു, ജീവൻ ബലി കൊടുക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല, ഞാൻ സ്നേഹമാണ്. ക്രിസ്തു താൻ സ്നേഹമാണെന്ന് പറയുന്നു, സ്നേഹത്തിന്റെ വലിയ മാതൃക കാണിച്ചു തരുന്നു. നമുക്ക് ഈ കാര്യം അറിയാം. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യചിന്തകളോ വച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ജഡ അവസ്ഥയിലാണ്. ആരോടെങ്കിലും പക വച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ജഡത്തിന്റെ അവസ്ഥയിലാണ്. വിശുദ്ധ കുർബാനയിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് ആ സത്യമായും സത്താപരമായും യഥാർത്ഥത്തിലും വിശുദ്ധ കുർബാന അത് ഉദ്ധാനം ചെയ്ത ക്രിസ്തുവാണ്. നമുക്ക് ഈ കാര്യം അറിയാം. പക്ഷെ വിശുദ്ധ കുർബാനയുടെ മുൻപിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ ഉദ്ധാനം ചെയ്ത കർത്താവിൻ്റെ മുൻപിലാണ് നിൽക്കുന്നത് എന്ന ഭാവം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നില്ലെങ്കിൽ, യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനോ സ്വീകരിക്കുവാനോ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അറിവ് മാത്രമായിട്ട് മാറുന്നു, പ്രവർത്തികളില്ലാതെ വരുന്നു, നമ്മൾ ജഡ അവസ്ഥയിലാണ് എന്ന് പറയേണ്ടി വരുന്നു. പ്രിയമുള്ളവരെ, അപ്പോ ജഡത്തിന്റെ അവസ്ഥയിൽ നിന്ന് ജീവനുള്ളവരായിട്ട് മാറുന്നത് എപ്പോഴാണ്? അതിന് ചില പടികളുണ്ടെന്ന് ധൂർത്തപുത്രന്റെ ഉപമയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവന് സുബോധമുണ്ടായി. പന്നിക്കുഴിയിലായിരുന്നപ്പോൾ സുബോധമുണ്ടായി. അപ്പൊ ജഡാവസ്ഥയിൽ നിന്ന് മോചനം പ്രാപിക്കാനുള്ള ആദ്യ മാർഗം സുബോധമുണ്ടാവുക, തിരിച്ചറിവുകൾ ഉണ്ടാവുക. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വിശ്വാസ ജീവിതം മൃതപ്രായമായിരിക്കുന്നു, അധര വ്യായാമം മാത്രമായി എൻ്റെ പ്രാർത്ഥനകൾ മാറുന്നു, എൻ്റെ ക്രൈസ്തവ ജീവിതം അധര വ്യായാമം മാത്രമായി മാറുന്നു, പ്രവർത്തികളില്ലാതെ വരുന്നു. അങ്ങനെയെങ്കിൽ സുബോധമുണ്ടാവുക, എഴുന്നേൽക്കാൻ മനസ്സു കാണിക്കുക. തകർന്നു പോയി കിടക്കുന്ന അവസ്ഥകളിൽ നിന്ന്, വെറുപ്പിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ മനസ്സു കാണിക്കുക. തിരികെ നടക്കുക, ഏറ്റുപറയുക, തിരികെ നടക്കുക. ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ നല്ലൊരു കുമ്പസാരമായിട്ട് നമുക്ക് അനുമാനിക്കാം. നല്ലൊരു കുമ്പസാരം. ജഡത്തിന്റെ അവസ്ഥകളിലായിരുന്നു, അനുതാപത്തോടെ ഏറ്റുപറയുക, പാപമോചനം പ്രാപിക്കുക, തിരികെ നടക്കുക പിതാവിൻ്റെ അടുത്തേക്ക്. അത് ദൈവസ്നേഹത്തിലേക്കുള്ള തിരിച്ചുവരവാണ്. പ്രിയമുള്ളവരെ, ജഡത്തിന്റെ അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? വിശ്വാസം ചത്തുപോയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. ഉണ്ടെങ്കിൽ സുബോധമുണ്ടാവുക, എഴുന്നേൽക്കുക, ഏറ്റുപറയുക, പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു നടക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറയാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്കെല്ലാവർക്കും കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമ്മളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഹോളി ഫയർ മിനിസ്ട്രിയെയും പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു.
കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.